ഷട്ടി, ഷട്ടി, ഇതിലെന്റെ പേരെവിടെ?
ആ മാഡം,
ഷട്ടി,
ഇതല്ലേ നമ്മൾ ഫിലിം ഓഡിയേഷൻസിന്റെ AK production അവതരിപ്പിക്കുന്ന പൂവിൽ വിരിഞ്ഞ മഞ്ഞ്, അനിൽ ഷെട്ടി.
അതിൽ എന്റെ പേരെവിടെ? ഞാൻ പ്രൊഡ്യൂസർ അല്ലേ, എന്റെ പേരെവിടെ?
അതെ, ഇത് മാഡം ഇപ്പൊ ഒരു ഓഡിയേഷൻ ബോർഡ് അടിച്ചിരിക്കുന്നതാണല്ലോ. വില കുറഞ്ഞ ഈ ബോർഡിനകത്ത് മാഡത്തിനെ പോലുള്ള വില കൂടിയ ഒരു പ്രൊഡ്യൂസറുടെ പേര് ഇതിനകത്ത് ചേർക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ പേര് ചേർക്കുന്നതല്ലേ നല്ലത്. മാഡത്തിന്റെ എഴുതി കാണിക്കുന്നുണ്ടല്ലോ നമ്മൾ.
ഓഹോ, അപ്പൊ ഇത് വില കുറഞ്ഞതായോണ്ടാ അല്ലേ?
ആ വില കുറഞ്ഞതായതുകൊണ്ടാണ്.
അപ്പൊ ആ ആ ഹാ, അപ്പൊ ഇനിയും തിയേറ്ററിൽ വരുമ്പോ എന്റെ പേരുണ്ടാവൂലോ?
മാഡമല്ലേ പൈസ മുടക്കണത്? പൈസ മുടക്കൊക്കെ ഒരു വില വേണ്ടേ? തിയേറ്ററിൽ വരുമ്പോൾ നമ്മൾ തുടക്കം പേരെഴുതി കാണിക്കുന്നുണ്ട്, ലാസ്റ്റ് ഇന്റർവ്യൂവിനും കാണിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ.
ഇന്റർവ്യൂവിന് ഇതുവരെ ആരും അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്നുണ്ട് നമ്മൾ.
പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ ഷട്ടിക്ക്?
ആ
എന്ന് വെച്ചാല് എന്റെ മേളിൽ ആരും വരാൻ പാടില്ല.
ഇല്ലില്ലില്ല, അത് ഞാൻ വരുത്തില്ല. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി മേളിലേക്ക് ആരെങ്കിലും വന്നാൽ പിന്നെ ഏക്കില്ല.
ആ, പിന്നെ ഈ സിനിമയിലെ നായിക ഞാനാന്നുള്ള കാര്യം മറക്കരുത്.
നായകനില്ലാത്ത പടമാണ്. നായിക മേഡം, മേഡം കാശ് മുടക്കുമ്പോൾ മേഡം നായിക.
ആ, അതെ, ഞാൻ തന്നെ നായികയാവണം.
അതെ അതെ അതെ.
ആ, പിന്നെ എന്റെ പൊക്ക കൂടുതലുണ്ടാവാൻ പാടില്ല.
അങ്ങനെയുള്ള ഒരാളെ ഞാൻ അടുപ്പിക്കില്ല, കേറ്റില്ല ഇവിടെ.
ആ, എന്നൊക്കെ വണ്ണം കൂടാൻ പാടില്ല. ആ, എനിക്ക് ഇച്ചിരി കുറവുകളൊക്കെ ഉണ്ടെന്ന് ഷട്ടിക്ക് അറിയാലോ.
അതല്ലേ ഉള്ളൂ, അതല്ലേ.
ആ, അപ്പൊ അതിനനുസരിച്ച് ഒരുപാട് കൂടുതലുള്ള ആൾക്കാരെ ഒന്നും നമുക്ക് വേണ്ട.
കഴിവുള്ളവരെ വിളിക്കുന്നില്ല, ഞാൻ പറഞ്ഞില്ല.
ആ, പിന്നെ ഷട്ടി, ഞാനേ ഈ ലൊക്കേഷനിൽ ഏറ്റവും ലാസ്റ്റേ വരത്തുള്ളൂ.
ആ പടത്തിന്റെ ലാസ്റ്റ് അല്ലേ?
അതല്ല, ഒരു ദിവസം തുടങ്ങത്തില്ലേ, എല്ലാവരോടും 8 മണിക്ക് വരാൻ പറഞ്ഞാൽ ഞാൻ 9 മണിക്കേ വരത്തുള്ളൂ.
ആ ആ മതി.
ആ, 9 മണിക്ക് ഞാൻ വന്നു കഴിയുമ്പോ ഫുൾ ക്രൂ ഞാൻ വരുമ്പോ എഴുന്നേറ്റ് നിൽക്കണം.
ആ എല്ലാവരും എഴുന്നേപ്പിച്ചു നിർത്തി, ഒരു തർക്കവും വേണ്ട.
ആ ആ,
മേഡം ധൈര്യമായിട്ടിരുന്നോ, നമ്മുടെ ഓഡിയൻസിൽ ചിലവർ പലരും വരാം.
താനെന്ത് പരിപാടി കാണിച്ചു? 10 മണിക്ക് വരാനല്ലേ പറഞ്ഞത്?
മേഡം ആ ഗൗരവം കളയണ്ട, ഗൗരവം കളയണ്ട.
10 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്.
ഈ വരുന്നവരുടെ മുമ്പിൽ നമുക്കൊരു ഇത്
ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നും ഇവിടെ ആവശ്യമില്ല.
അതെന്താണെന്നറിയോ, ഉണങ്ങാൻ വൈകിപ്പോയി.
താൻ ലേറ്റ് ആയി എന്താണ്? അയ്യേ,
ഉണങ്ങാനല്ല, ഉണരാൻ വൈകിപ്പോയി.
അതിവിടെ പറയരുത് കേട്ടോ. കാരണം ഈ അനിൽ ഷെട്ടി എന്ന് പറഞ്ഞ സാറുണ്ടല്ലോ, ഭയങ്കര കർക്കശക്കാരനാണ്.
ഇല്ലല്ലോ, പറയുന്നില്ല. ആ, കാക്കനാട്ടുകാരനാണോ?
ഇടോ അതല്ലെന്ന്, പഞ്ച്വാലിറ്റി ഉള്ള ആളാണ്.
മേഡം
പഞ്ച്വാലിറ്റി ഉള്ളത് ഈ
താൻ സമയം
ഇത്രയും ഇടയ്ക്കൊന്ന് ഫോണൊക്കെ ഒന്ന് എടുക്കും.
സുനിൽ ഷെട്ടിയുടെ ആരെങ്കിലും ആണോ?
ആരെന്നും എനിക്കറിയത്തില്ല. സാറ് വിളിച്ചില്ല. സാറേ സാറേ, അവര് ഞാൻ പറഞ്ഞ ആള് എത്തിയിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. ആ നമസ്കാരം.
നമസ്കാരം.
അതെ അതെ.
ഞാൻ ഈ ആക്ടിങ്ങിൽ ആൻഡ് ഡയറക്ഷൻ,
ആറ്റിങ്ങൽ എവിടെയാണ് ഡയറക്ഷൻ?
ആക്ടിങ്ങിലല്ല, ആക്ടിങ് ആൻഡ് ഡയറക്ഷൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ഒരു 4 വർഷം പഠിച്ചതാണ്.
ഓ, ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആൾക്കാരാണ് വന്നിരിക്കുന്നത്.
എന്താ എന്താ ഞാൻ
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചത്
ഈ ആറ്റിങ്ങലല്ലല്ലോ, acting.
കേട്ടില്ല.
acting and direction, Fernandez film institute.
ആ ആ ആ ആ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അതെ.
അതായത് ഞാൻ ഈ ആക്ടിങ് എന്ന് പറഞ്ഞാൽ ബിഹേവിങ് ആണല്ലോ, അതൊക്കെ എനിക്കറിയാവുന്നതാണ്. എനിക്ക് എന്തെങ്കിലും ഒരു ഡയലോഗ് തന്നു കഴിഞ്ഞാൽ എൻ്റെ പെർഫോമൻസ് കാണിക്കാം. അത്
ക്യാമറ ഒന്ന് വെച്ചേക്കുന്നു. മാഡം, നമ്മുടെ പടത്തിൽ
ഷട്ടി, ഒരുപാട് ബിഹേവ് ചെയ്യുന്നവരൊന്നും നമുക്ക്.
ആ അതാണ് ഞാൻ പറയണത്.
അല്ല, കുഴപ്പമില്ല മാഡം.
ഞാൻ പറഞ്ഞു നമ്മളിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന പടമാണ്.
മാഡം ആണോ അതിനകത്ത്?
മാഡമാണ് കാശ് മുടക്കണത്.
മാഡം നമസ്കാരം.
മാഡം നമസ്കാരം.
ആ, നമസ്കാരം നമസ്കാരം.
അപ്പോൾ അമേരിക്കയിൽ നിന്ന് നേരിട്ടെത്തിയാണ് അനുനുമ
മാഡം അമേരിക്കയിൽ നിന്ന് വന്ന, ആ ശരി, മാഡം തന്നെയാണ് ഇതിനകത്ത് നായികയായിട്ട് അഭിനയിക്കുന്നത്.
നായികയായിട്ട് അഭിനയിക്കുന്നത്.
അങ്ങനെ ഒരു സിനിമയിൽ എനിക്ക് തുടക്കം കുറിക്കാൻ പറ്റിയാൽ ഞാനത് അടിച്ചു പൊളിക്കും സാർ, ഗംഭീരമാക്കും.
ആ നോക്കാം നമുക്ക്.
ആ, അയാൾക്ക് കുറച്ച് വിനയമുണ്ട് കേട്ടോ.
വിനയം മാത്രം പോരല്ലോ നമ്മുടെ പടത്തിൽ, കുറച്ചും കൂടി ഇത് വേണം.
വേണം.
അപ്പൊ മേഡത്തിന്
അതെ. അപ്പൊ ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എന്തൊരു സംഭവം കാണിക്കാൻ വേണ്ടി എനിക്ക് എന്തെങ്കിലും ഒരു സംഭവം
പറഞ്ഞോളൂ, എന്തെങ്കിലും ഒരു ഡയലോഗ് നിങ്ങൾ പറഞ്ഞോളൂ.
എന്തെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ ഞാനത്
അണ്ണാമൂത്താലും മരങ്കേറ്റം മറക്കുമോ മേഡം എന്തെങ്കിലും ചോദിച്ചാലും മതി.
അപ്പൊ ഒരു വീടിന്റെ അന്തരീക്ഷത്തിൽ ഒരു ചേട്ടന്റെ അടുത്ത്
വീടിന്റെ അന്തരീക്ഷത്തിൽ ഒരു ചേട്ടന്റെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ് അണ്ണാമൂത്താലും മരങ്കേറ്റം മറക്കുമോ.
ഞാൻ പറയുന്നു,
ആ ഓക്കെ അല്ലേ?
സാധാ ഒരു സാധനം. ക്യാമറ ഒന്ന് പിടിച്ച്.
ചേട്ടാ മരം കയറ്റം മൂത്താലും അണ്ണാൻ മറക്കോ?
ആ, അത്
അണ്ണാൻ മൂത്തിട്ട് മരം കയറ്റത്തിൽ
അണ്ണാനല്ല മൂക്കണത്, അണ്ണാനല്ല ഇപ്പൊ മൂത്തത്. മൂത്തതാരാണ് ഇപ്പൊ?
ചേട്ടൻ, എന്റെ ചേട്ടനാണ് മൂത്തത്, എന്റെ മൂത്തത് എന്റെ ചേട്ടനാണ്, ഇളയതാണ്.
നിങ്ങൾ ഇളയതല്ലേ, പിന്നെ അണ്ണാൻ എങ്ങനെ മൂത്തു?
ഓക്കെ, അപ്പൊ ചേട്ടാന്ന് വിളിക്കണ്ട അല്ലേ?
ചേട്ടാന്നോട് വിളിക്കണ്ട, നമ്മുടെ മൂത്ത് സാധനങ്ങൾ പറഞ്ഞേ. ആക്ഷൻ.
ഏട്ടാ മരം കയറ്റം മറന്നല്ലടാ അണ്ണാനെ.
ഞാൻ വിളിക്കാം.
ശരി എന്നാ
ഓക്കെ, Film institute.
ശരി ശരി. Sanitiser
സാറേ, നല്ല കഴിവുള്ള ആളാണെന്ന്.
ചട്ടി എന്ന് വെച്ച് ഇങ്ങനെ വെറും ലോക്കൽ ആൾക്കാരെയൊക്കെയാണ് വിളിക്കുന്നത്.
എടോ തന്നോട് നമ്മളൊരു പടം പിടിക്കുമ്പോൾ പല ടൈപ്പുള്ള ആൾക്കാർ വരും. നമുക്ക് പറ്റുന്ന ആൾക്കാരെ നമ്മൾ വെച്ചാൽ പോരെ മേഡം.
മാഡം, നല്ല കഴിവുള്ള ആളായിരുന്നു.
പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ മുന്നിൽ ഇരുന്നപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റൈലിലേക്ക് അവർ ഇറങ്ങി വന്നു.
അല്ല, ഒരു ഫാമിലി വരാന്ന് പറഞ്ഞിട്ടില്ലേ, അവര് പുറത്ത് നിൽക്കണം, അവര് വിളിക്കാം.
നല്ലതാണെങ്കിൽ മാത്രം മതി.
അടിപൊളി സൂപ്പറാണ്. നിങ്ങൾ കൂടെ പോന്നോ?
സാറേ നമസ്കാരം.
ആ നമസ്കാരം.
ഞാനേ നമ്മുടെ ഗോപൻ സാറ് പറഞ്ഞിട്ട് വന്നതാണ്.
ഏത് ഗോപൻ? റെക്കമെൻഡ്. ഞാൻ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പടം തുടങ്ങുന്നത് നമ്മുടേതായ ഒരു കോൺസെൻട്രേഷനിൽ നിന്നൊന്നും പടം ചെയ്യുന്നതാണ്.
ആ ഓക്കെ.
അപ്പോൾ പുതിയ നമ്മൾ ആളുകളെയും കഴിയുന്നത്ര നമ്മൾ ഉൾപ്പെടുത്താതെ, അറിയാലോ ഈ ഒരു കാലഘട്ടം അറിയാലോ,
അല്ല, അത്യാവശ്യം ഞാൻ നന്നായിട്ട് അഭിനയിക്കും.
നമുക്ക് അതല്ല ആവശ്യം. നമ്മൾ പറയുന്നത് പോലെ അഭിനയിക്കാൻ കഴിവുള്ള ആൾക്കാരെയാണ് നമ്മുടെ കഥയ്ക്ക്.
അല്ല, എൻ്റെ കഴിവിൽ എനിക്ക് നല്ല 100% എനിക്ക് വിശ്വാസമുണ്ട്.
ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂവിൽ വിരിഞ്ഞ മഞ്ഞ, പൂവിൽ വിരിഞ്ഞ മഞ്ഞ, അത് ഹിറ്റ്.
മഞ്ഞിൽ വിരിഞ്ഞ പൂവല്ല. ആ,
അതുപോലെ തന്നെ മറ്റൊരു ഹിറ്റ് വരികയാണ് പൂവിൽ വിരിഞ്ഞ മഞ്ഞ്.
പൂവിൽ വിരിഞ്ഞ മഞ്ഞ.
ആ മഞ്ഞാണ് ഇരിക്കണത്, അത് ഉരുകിക്കൊണ്ടിരിക്കുക മഞ്ഞ.
ഓ, മഞ്ഞാണ്.
ഷട്ടി ഒന്ന് വന്നു.
ആ
പുള്ളിക്ക് എന്നൊക്കെ പൊക്കമുണ്ട്, ഗ്ലാമർ കൂടുതലാണ്.
അല്ല, നമ്മൾ പെടുത്തുന്നില്ലല്ലോ, നമ്മളത് ചെയ്യാം ഓഡിയേഷൻ. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു സംഭവമാണ് ചെയ്യണത്.
ചെയ്യാം.
പിന്നെ ഇപ്പോൾ എന്തെങ്കിലും താങ്കൾക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാം, ചെയ്യാം.
ആ നിങ്ങൾക്ക് കയ്യിലിട്ടൊക്കെ സംഭവം ചെയ്യാം.
ചേട്ടൻ നന്നായിട്ട് മിമിക്രി ഒക്കെ ചെയ്യും.
എന്തിനാണ് അതൊക്കെ ഇവിടെ പറയണത്? ഛേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഗോവൻ സാറ് പറഞ്ഞിട്ട് വന്നതല്ലേ.
ചേട്ടന്റെ മമ്മൂട്ടിയുടെ ഫിഗർ കാണാൻ സൂപ്പറാ.
ഏയ്
മിമിക്രിക്കാരെ വെച്ച് നമ്മളിപ്പോൾ തൽക്കാലം പടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല സാറേ, ഞാൻ മമ്മൂട്ടി ചെയ്യാറില്ല. എനിക്കത് ഇഷ്ടമല്ല. മമ്മൂട്ടി ഞാൻ കാണിക്കാറില്ല. എനിക്കത് അതൊന്നും എനിക്ക് പറ്റില്ല.
ലാലേട്ടനൊക്കെ കാണണം ദൈവമേ.
എന്താ ഇത്? എന്താ ഇവളീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്ത് കാര്യത്തിനാണ്? അല്ല, ഞാനിതൊന്നും ചെയ്യാറില്ല. പിന്നെ ഇവിടെ
ആ മറ്റേ നസീറിന്റെ ഫിഗറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ.
ഏത് ഫിഗർ? നിനക്ക് വേറെ പണിയില്ലേ?
നസീർ ഞാൻ സപ്പോർട്ട് ചെയ്യാന്ന്.
ഫിഗർ ഇടാൻ പാട്ടൊക്കെ ഉണ്ടോ?
പാട്ട് വെക്കാട്ടോ.
എന്താണോ ഈ കാണിച്ചത് ഇങ്ങനെ രണ്ടുപേരും കൂടി?
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഗോപൻ സാറ് വിളിച്ചിട്ട് വന്നതാ.
ഏത് ഞാൻ പറഞ്ഞില്ല, ആര് എന്തൊക്കെ തന്നെ പല ആൾക്കാരും വിളിച്ചു പറയും. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാം?
അല്ല, MLA നമ്മുടെ ഇവിടെ സ്ഥലം MLA Gopan sir ഒരു കത്ത് തന്നു വിട്ടിട്ടുണ്ട്, ഇത് ഇവിടെ കൊടുത്താൽ മതി പറഞ്ഞു.
കത്തുണ്ട് കയ്യില്.
മാഡം, ഈ നമ്മുടെ MLA
ആ
MLA sir,
എന്നാ പിന്നെ അത് പറയണ്ടേ? MLA Gopan sir കൊടുത്തു വിട്ടിട്ട് വന്നിരിക്കണ്.
പേടിച്ചു പോയി കിട്ടുന്നു.
ആ, അത് ഇവിടുത്തെ MLA.
Madam അവിടെ ഇരുന്ന് എന്നെ വിളിക്കുമ്പോൾ നമ്മുടെ പറമ്പിന്റെ കാര്യവും ബിൽഡിങ്ങിന്റെ കാര്യവും ഒക്കെ ചെയ്തു തരുന്ന നമ്മുടെ ഗോപൻ സാറ് MLAയുടെ ശുപാർശ കത്താണ്.
ഓ ഓ ഓ ആ, I know I know I know.
Gopan സാറിന്റെ ആളാണ് ഞാൻ. കത്ത് വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു.
അയ്യാ, ഇല്ലില്ല, എന്ത് വായിക്കാൻ? ഗോപൻ സാർ ഇങ്ങനെ ഒരു കാര്യം കൊടുത്തു വിട്ടാൽ അതിന്റെ അർത്ഥം അതിന് ആപ്റ്റായിട്ടുള്ളവരല്ലേ കൊടുത്തു വിടുള്ളൂ.
ആ
ഓക്കെ ഓക്കെ,
അയ്യോ, ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു
ഒരു കുഴപ്പമില്ല.
അയ്യോ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല സാർ.
അപ്പൊ ഞാൻ സെലക്ട് ആയി.
അല്ല, അതല്ല, ഞാൻ എന്തോ അപരാധമായിട്ട് അല്പം അതെന്താന്ന് വെച്ചാൽ പരിചയമില്ലാത്തവരോട് നമ്മൾ കാണിക്കുന്ന ഒരു ചെറിയ അഹംഭാവം നമ്മളിൽ ഉണ്ട്.
ഓക്കെ ഓക്കെ,
അതൊരു അലങ്കാരമായിട്ട് നമ്മളിങ്ങനെ ഗോപൻ സാറ് നമുക്ക് വളരെ
കുഴപ്പമില്ല.
ആ, അപ്പം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പുള്ളിയുടെ പൊക്കവും ഞാനുമായിട്ട് മാച്ച് ചെയ്ത് പോകും തോന്നുന്നു അല്ലേ?
പലകയുണ്ടല്ലോ, എത്രയോ പടികളുണ്ട് നമുക്ക് അതിലൊക്കെ കയറി നിന്ന് ഇഷ്ടിക.
അപ്പൊ ഞാൻ നായകനാണാ.
ആ, നായകനാക്കാം.
Thank you thank you thank you. എടി ഒരു ലൈവ് ഇടറി, ഒറ്റ മിനിറ്റ്
ഒരു മിനിറ്റ്, ഞാൻ ലൈവ് എടുത്തേ.
നമുക്ക് പ്രധാനപ്പെട്ട ഒരു വേഷം മാഡത്തിനും കൊടുക്കാം.
കൊടുക്കണം.
ഗോപൻ സാറ് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എനിക്ക് എന്റെ ദൈവമേ.
ഗോപൻ സാറ് പറഞ്ഞു വിട്ട് കൊടുക്കാം, പറയണ്ടേ
മാഡം സാർ ഒരു മിനിറ്റ്.
ലൈവ്
madam?
Hi guys, hi.
Hi
Hi
ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ലൈവ് വന്നത്.
Gopan sir,
ചേട്ടനുണ്ട് കൂടെ.
നമസ്കാരം, ഞാൻ പ്രശസ്ത മിമിക്രി താരം തുമ്പമൺ തമ്പി. ഞങ്ങളിപ്പോ ലൈവിൽ വന്നത് ഒരു സന്തോഷ വർത്താനം പറയാനാണ്. പറ
അത് ഇന്ന് ഇത് കണ്ടോ, ഈ ബോർഡ് കണ്ടോ നിങ്ങള്? ഫിലിമിന്റെ, ഞങ്ങളുടെ പുതിയ ഫിലിമിന്റെ ഓഡീഷൻ ആയിരുന്നു, പൂവിൽ വിരിഞ്ഞ മഞ്ഞ്.
മഞ്ഞിൽ ആ മഞ്ഞ്
എന്റെ ചേട്ടനാണ് നായകൻ.
നായകൻ.
ഭയങ്കര സന്തോഷാണ്, എനിക്ക് വേഷം തരാന്ന് സാർ പറഞ്ഞിട്ടുണ്ട്.
Gopan sir
ഇതാണ് നമ്മുടെ
Shetty sir, Shetty sir, Shetty
ഞാൻ പ്രൊഡ്യൂസറാണ്.
ഇത് പ്രൊഡ്യൂസർ മാം എരിമേ.
എൻ്റെ പേര് ആൻമ. ആൻമ.
അന്നാമ്മന്നായിരുന്നു, ഇവിടെ വന്നതിന് ശേഷം ആൻമാന്നായി.
ഡയറക്ടർ സാറിനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് sir Anil Shetty.
Shetty sir, Shetty sir,
ആ ഹിന്ദിക്കാരനായിരുന്നു, ഇപ്പൊ മലയാളിയാണ്. Okay okay.
production controller Kumar, Kumar.
ഇതാണ് പ്രൊഡക്ഷനിലെ ചേട്ടൻ, ഇത് ക്യാമറമാൻ. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ ബൈ. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പിന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, ബൈ ബൈ.
ഓക്കെ, എന്തായാലും സന്തോഷം സാറേ. സാറേ, ഞാൻ വന്നപ്പോ തുടങ്ങി ഒരു സംശയം, ഞാൻ ചോദിക്കണം.
ഗോപൻ സാറിനോട് പറഞ്ഞിരിക്കണം.
ആ അല്ല, എനിക്കൊരു സംശയം, ഞാനത് ചോദിക്കണം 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 എന്ന് എഴുതിയിരിക്കുന്നത്.
വന്നപ്പോ തന്നെ നമ്മൾ
ഈ ജെട്ടി ഇടാത്തത് കൊണ്ടാണോ ജെട്ടി സാർ ജെട്ടി സാർ എന്ന് വിളിക്കുന്നത്?
അല്ല, അതേ ഈ അനിൽ ഷെട്ടിയല്ല, അത് ഷെട്ടി
ഷെട്ടിയാണ്. സോറി, ഒരു അബദ്ധം പറ്റിയതാണ്, എന്റെ വേഷം കളഞ്ഞേക്കല്ലേ.
സാറില്ല.
ഇയാളുടെ കൂടെ ഞാൻ
ഗോപൻ സാറ് പറഞ്ഞിട്ട് വന്ന ആൾക്കാരാണ് നമ്മൾ. വളരെ അതിനനുസരിച്ച് നിങ്ങളെ ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നു. എന്തെങ്കിലും അപരാധം എൻ്റെ നിന്നും മാഡത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കണം.
സാറ് എന്നെ കുറിച്ച് നല്ല കാര്യങ്ങളായിരിക്കുള്ളൂ. സാറിന്റെ കത്തൊന്ന്
മാഡം അത് ഒന്ന് വായിച്ചേക്ക്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒരു ശുപാർശ കത്ത് നമുക്ക് വരുമ്പോൾ, നമുക്ക് കിട്ടുമ്പോൾ നമ്മളത് എങ്ങനെ ഡീൽ ചെയ്യണം എന്നതാണ്.
അതെ.
ഈ കത്തുമായി വരുന്ന പരമനാറിയെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെങ്കിൽ സഹിക്കുക, ഇല്ലെങ്കിൽ എത്രയും വേഗം പെട്ടെന്ന് പറഞ്ഞു വിടുക. മൊബൈൽ നമ്പർ യാതൊരുവിധ കാരണവശാലും കൊടുക്കരുത് എന്ന് Gopu PK MLA.
എന്നാ ഞാൻ പോയി വരട്ടെ.
പൊയ്ക്കോ, വരണ്ട.
ശരി.
അങ്ങനെ പോയാ പോരാ. നേരത്തെ ഇവിടെ കിടന്നൊരു കളി കളിച്ചില്ലേ, ആ കളി ഒന്നും കൂടി കളിച്ചിട്ട് അങ്ങോട്ട് പോകും.